നമസ്കാരം, ഞാൻ സിനോബി. Edapparambil Farms പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലുവ തുരുത്തിലുള്ള സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിലാണ്. ഇവിടെ മറ്റ് കൃഷികളോടൊപ്പം തന്നെ കാസർഗോഡ് കുള്ളൻ പശുക്കളെയും വളർത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിലെ കാസർഗോഡ് കുള്ളൻ പശുക്കളുടെ കാഴ്ചകളാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ലിസിമോൾ മാഡം. മാഡം, എടപ്പറമ്പിൽ ഫാമിലേക്ക് സ്വാഗതം. ഈ വിത്തുൽപാദന കേന്ദ്രത്തിൽ ഈ ഒരു പശുക്കളുടെ റോൾ എന്താണ്?
ഈ state seed farm Aluva എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ജൈവ സാക്ഷ്യപത്രത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഫാമാണ്.
ആ ആ
ഈ ജൈവ കൃഷിയുടെ അടിസ്ഥാനം ഈ നിൽക്കുന്ന ആറു പേരാണ്.
ആ ഇപ്പോൾ ആറ് പേരല്ലേ?
ആ ആറ് പേര് ആറ് പേരെ നമുക്കിവിടെ നിർത്താൻ പറ്റുള്ളൂ. ഇതെല്ലാം കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഒരു രണ്ടായിരത്തി ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ വന്നത്.
ആ
അതിനേക്കാളും ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ തന്നെയായിരിക്കും, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലൊക്കെ ആയിരിക്കും ഇവിടെ പശുവിനെ വളർത്താൻ തുടങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ പശുവിനെ വളർത്തുന്നത് നമ്മളൊരിക്കലും പാലിന് വേണ്ടിയിട്ടല്ല, പാല് കറക്കാറില്ല.
പാലിന് വേണ്ടിയിട്ടല്ലേ? അല്ലേ?
ആ ഇവിടെ അതുപോലെ തന്നെ നമ്മൾ ഡോക്ടറെ ഇവരെ പ്രസവിക്കാനായിട്ട് ഡോക്ടറെ ട്രീറ്റ് ഒന്നുമില്ല, എല്ലാം നാച്ചുറലാണ്.
ഇല്ലല്ലേ, നാച്ചുറലാണ്. ആ
നാച്ചുറൽ ഫീഡ് എല്ലാം അതിൻ്റെ സമയത്ത് നടക്കും.
ഇവിടെ കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ട പശുക്കൾ മാത്രമേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു ദ്വീപായതുകൊണ്ട് തന്നെ ഈ ഇനം പശുക്കളുടെ പ്യൂരിറ്റി കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്.
ആ ഇവനാണ് ജെല്ലി.
ജെല്ലി
ആ ജെല്ലി ഇവനാണ് ഏറ്റവും സീനിയർ. ഇവന് പത്ത് വയസ്സിന് മേലെ പ്രായമുണ്ട്.
സീനിയർ, പത്ത് വയസ്സിന് മേലെ പ്രായമുണ്ട്.
ആ ആ ഇവനാണ് ജീവൻ.
ആ ജീവൻ.
ആ ജീവന് രണ്ട് വയസ്സ് കഴിഞ്ഞു, ജനുവരിയിൽ ഉണ്ടായതാണ്. അടുത്ത ജനുവരിയിൽ ഇവന് മൂന്ന് വയസ്സാവും.
ഇത് ക്രോസ് ആണോ? അത് ഒന്നുമല്ല, ചുട്ടിയുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചേ.
ഒന്നുമല്ല, പക്ഷേ ആർക്കും ഒരു ചുട്ടി ഉണ്ടാവാറില്ല. ആ ഇവനെന്തോ ഒരു ചുട്ടിയൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
ഇതൊരു അറിയാലോ, ഇതൊരു ഐലൻഡാണ്, തുരുത്താണ്.
ആ ആ
ഇവിടെ വേറെ ഒരു പശുവും ഇവിടെ വരാറില്ല, ഇവിടെ ഇവർ മാത്രമേ ഉള്ളൂ.
വരാറില്ല. ആ ഇവര് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവനിങ്ങനെ ഇവനിങ്ങനെ ഒരു ചുട്ടിയൊക്കെ ആയിട്ടാണ് ഇവിടെ ജനിച്ച് വന്നിട്ടുള്ളത്.
ആ ജനിച്ചത്. കാരണം എല്ലാ പശുവിനും ഒരു പ്രത്യേകത ഇതിനുണ്ട്, ഒരു ചുട്ടി
ആ ഇവനുണ്ട്. അത് കാരണം ഞാൻ ഇവനെ ഇവിടെ തന്നെ നിർത്തും, ഇവനെ ഞാൻ കൊടുക്കില്ല എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്.
നിർത്തും വിചാരിച്ചിരിക്കുന്നത്.
പിന്നെ ഇപ്പം ഇവർ രണ്ടുപേരാണ്.
പിന്നെ ഇതാ
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു വേറെ രണ്ട് പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അപ്പം നമുക്ക് എപ്പോഴും ഒരു കാള നമുക്ക് നിർത്താൻ പറ്റുള്ളൂ.
വിത്തിന് വേണ്ടി. ആ ആ
ആ ആ പിന്നെ ഇവർക്ക് ഇവരെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ആണുങ്ങളെ.
ബുദ്ധിമുട്ട്. ആ ആ
അപ്പം അതുകൊണ്ട് അവരെയൊക്കെ കൊടുത്തു.
കൊടുക്കും.
കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റിനറി ഡോക്ടർ ഇവരുടെ പ്രായവും തൂക്കവും വെയിറ്റൊക്കെ അനുസരിച്ചിട്ട് അതിനൊരു വില നിശ്ചയിക്കും, ഗവൺമെൻറ് റേറ്റിലുള്ളത്.
ആ വില നിശ്ചയിക്കും. ആ
ആ വിലയ്ക്ക് മോ അത് ബേസ് പ്രൈസായി വെച്ചിട്ട് നമ്മൾ ലേലത്തിന് വെക്കും.
വെച്ചിട്ട് ലേലത്തിന് കൊടുക്കും മൊത്തം അല്ലേ?
ഇത് പ്യുവർ ബ്രീഡാണല്ലോ. ഏഹ് ഇവിടെ ഇവർ ഈ ഒറ്റ ബ്രീഡ് മാത്രമേ ഉള്ളൂ. അവർ ഫ്രീ ആയിട്ട് ഇവിടെ നടന്ന് വളരുന്നതാണ്.
അതെ അതെ,
അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ പറയുന്ന വിലയ്ക്ക് ഇവർ പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും. പിന്നെ
പിന്നെ ഉള്ളത് മൂന്ന്, ഇവർ മൂന്ന് വനിതകളാണ്.
വനിതകള്
ആ അമ്മിണി, ജാനി, ജാനകി, കറമ്പി.
പേരൊക്കെ ഇട്ടിട്ടുണ്ട്.
എല്ലാവർക്കും പേരുണ്ട്. എന്താ വെച്ചാൽ ഈ ജാ ജെ വയ്ക്കുന്നത് ഇവർ ജനുവരിയിൽ ഉണ്ടാവും.
ജനുവരിയിൽ. ആ എല്ലാരും എല്ലാരും അതെ അല്ലേ?
മിക്കവാറും ജനുവരിയിലാണ് ഇവർ ഇവിടെ ഡെലിവറിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ജെ വെച്ചിട്ടാണ് കൂടുതലും പേര്. അപ്പം അതിൽ അതിൻ്റെ ഒരു കുട്ടി ജൂൺ, ആ ജൂൺ അവിടെ ഒരു കുഞ്ഞുമുഖം കാണുന്നില്ലേ?
കുട്ടി ജൂൺ കുഞ്ഞുമോൾ. ആ
ആ അവൾ കഴിഞ്ഞ ജൂണിലുണ്ടായതാണ്.
കഴിഞ്ഞ ജൂണിൽ അല്ലേ?
ഈ ജൂണിലേക്ക് ഒരു വയസ്സാവും.
ഒരു വയസ്സാവും.
അപ്പോൾ ഇവരുടെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജൈവ കൃഷി മറ്റ് ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസസ് ഉള്ള അനുവർത്തിച്ച് വരുന്ന ഫാമുകൾക്ക് തത്തുല്യമായിട്ടുള്ള വിളവ് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാരണം ഇവരാണ്.
ഉം. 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 ആ വളത്തിന് വേണ്ടിയാണ്.
ആ അതായത് ഇവരുടെ ചാണകം ഗോമൂത്രം ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ആറ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ആറ്. സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ആവശ്യത്തിലധികം പച്ചപ്പുല്ലും പിന്നെ നട്ടു വളർത്തിയ പുല്ലുമുണ്ട്. ഇതിന്റെ കൂടെ ഇവർക്ക് തീറ്റയായി കൊടുക്കുന്നത് പൊടിത്തവിട് മാത്രമാണ്.
ഇവർ ശരിക്കും പറഞ്ഞ പച്ചപ്പുല്ലും പച്ചവെള്ളവും പച്ചവെള്ളം പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചോളത്തവിട് മേടിക്കും.
പച്ചപ്പുല്ലും പച്ചവെള്ളം. ആ ആ മേടിക്കും.
അത് ഒന്ന് തിളപ്പിച്ച് അവർക്ക് കൊടുക്കും. അവർക്ക് നമുക്ക് ഇത് സാധാരണ പുല്ലാണ്, സാധാരണ പുല്ലാണ് ആ സാധാരണ ഫാമിൽ എല്ലായിടത്തും ഉണ്ടാവുന്നത്.
സാധാരണ പുല്ല് ഇവിടെ ഉണ്ടാവണം, നമ്മുടെ ഫാമിലുണ്ടാവണം.
അതല്ലാതെ തന്നെ നമ്മളുടെ ഫാമിൽ എല്ലായിടത്തും കൃഷി വ്യാപിപ്പിച്ചപ്പോൾ അപ്പോൾ ഇവർക്ക് കെട്ടാനൊന്നും സ്ഥലമില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ഫോഡർ വെറ്റിനറി കോളേജിൻ്റെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവിടുന്ന് നാല് തരത്തിലുള്ള ഫോഡർ ഗ്രാസ് കൊണ്ടുവന്നു. അത് ഏതാ നല്ലതെന്ന് നോക്കാനാണ് നാല് വെറൈറ്റി കൊണ്ടുവന്നത്.
ആ ആ
Australian super Napier, super Napier, C O four എന്നൊക്കെ പറഞ്ഞ് നാല് തരം വെറൈറ്റി, നാലും ഇവിടെ നന്നായി വന്നു.
super ആ നാല് തരം. ആ
അപ്പം അതൊരു ഭാഗത്ത് ഒരു കണ്ടം തന്നെ അത്ര പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തൊരു കുറച്ച് ഉയർന്ന ഒരു കണ്ടത്തിൽ അത് കൃഷി ചെയ്തു.
കൃഷി ചെയ്ത്. ആ
അത് കാരണം ഇനി ഇവർക്ക് യാതൊരു വിഷയവുമില്ല, ഒരു വിഷയമില്ല.
പുല്ലിൻ്റെ ഒരു ഇതില്ല. ആ
മാത്രമല്ല ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞാൽ അവർ ആ കണ്ടങ്ങളിൽ മാറി മാറി കെട്ടും കണ്ടങ്ങളിൽ, പിന്നെ അല്ലെങ്കിൽ വരമ്പിൽ കെട്ടും, പുഴയുടെ ഈ എറമ്പുകളുണ്ട് അവിടെയൊക്കെ കെട്ടും.
അങ്ങോട്ടേക്ക് വിട്ടു അല്ലേ? ആ
അങ്ങനെ ഇവർ നാച്ചുറൽ ഫീഡ്.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇവരുടെ ചാണകം എന്ന് പറയുന്നത് വളരെ ശുദ്ധമായിട്ടുള്ള ശരിക്കുള്ള ചാണക ഔഷധ ഗുണം എന്ന് പറയാം.
ആ ആ കുറച്ചുള്ളിൽ ഔഷധ.
അത് വെച്ചിട്ടാണ് നമ്മളിവിടുത്തെ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്,
ശരിക്കും പറഞ്ഞാൽ ആ ചാണകം മൂത്രത്തിന് വേണ്ടി മാത്രം മാത്രം.
അതിന് വേണ്ടി മാത്രമേ.
അതായത്
പിന്നെ ഇവരെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു വില കിട്ടുമല്ലോ. ആ ഒരു ഒരു ഇത് ആണിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടാറുണ്ട്.
അതെ അതെ നമുക്ക് തരാം.
കാസർഗോഡ് കുള്ളൻ ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ബ്രീഡല്ല, പക്ഷെ നമുക്ക് വളരെ പരിപാലിക്കാൻ വളരെ എളുപ്പമാണ്.
അതെ എളുപ്പമാണല്ലേ?
അതായത് എത്ര വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, എത്ര മഴ കൊണ്ടാലും കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല.
മഴ നമ്മുടെ ഒരു കാലാവസ്ഥയോട് ഇണങ്ങി നിന്നോളും അല്ലേ?
നമ്മുടെ കാലാവസ്ഥയുടെ ആണെങ്കിൽ നിന്നോളും.
ഏത് ചൂടാണെങ്കിലും വെയിലാണ്.
ഇവരാകെ ഞാനിവിടെ ഡോക്ടറെ കൊണ്ടിട്ടുള്ളത് ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ്.
ഇൻഷുറൻസ്.
ഇൻഷുറൻസിൻ്റെ കൊണ്ടുവന്നിട്ടുള്ളൂ.
പശുക്കൾക്ക് വേണ്ടി ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലൊരു തൊഴുത്ത് തന്നെയാണ്. ഇതിൽ ഇവരുടെ ചാണകവും ഗോമൂത്രവും ശേഖരിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഈ ഒരു തൊഴുത്ത് തന്നെയാണ് ഉള്ളത്.
ഈ ഒരു തൊഴുത്ത് തന്നെ ആ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതൽ ആ
ആ പിന്നെ പുഴയോട് അഭിമുഖമായിട്ട് ഇവരങ്ങനെ നിൽക്കും.
ആ
പിന്നെ ഇതിലാകെ ഒരു ഹൈടെക് എന്ന് പറയാനുള്ളത് അവർക്കൊരു മാറ്റ് കൊടുത്തിട്ടുണ്ട്.
മാറ്റ് ആ കിടക്കാനായിട്ട് ആ
പിന്നെ ഞങ്ങളിത് വളരെ വൃത്തിയായിട്ട് എപ്പോഴും സൂക്ഷിക്കും.
സൂക്ഷിക്കും.
രാവിലെ എല്ലാവരെയും കുളിപ്പിച്ച് ഗോമൂത്രം കളക്ട് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു സംവിധാനമുണ്ട്.
അങ്ങേ സൈഡിൽ ആ മേഡം നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
കാരണം ഞങ്ങൾക്കിവിടെ ഗോ ആ ഇവർ ഒഴിക്കുന്ന മൂത്രം ഒഴുകിയിട്ട് അവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ആ ഔട്ട്ലെറ്റ് പുറത്തേക്ക് ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ താഴെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ പുറത്ത്.
പൈപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങേ പുറത്ത്
ആ അപ്പോൾ അത് എടുത്ത് കളക്ട് ചെയ്ത് നമ്മൾ ഈ ഡ്രമ്മിൽ ഒഴിച്ചു വെക്കും.
ഡ്രമ്മിൽ ഒഴിച്ച് വെക്കും അല്ലേ?
ആ ഇതാ
ഓക്കെ. ആ ഈ ഒരു പൈപ്പിൽ കൂടി ഇങ്ങനെ വന്നിട്ട്
ആ ആ അതാണ്, അതുവഴിയാണ് അത് വരുന്നത്. തൊഴുത്ത് കഴുകുന്ന അതും ഇതെല്ലാം കൂടി അവിടെ പോയിട്ട് അവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്.
ഉണ്ടല്ലേ കളക്ട് ചെയ്യുന്നത്
അങ്ങനെ കളക്ട് ചെയ്ത യൂറിനാണ് ഈ ബാരലിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കണത്.
ഈ ബാരലാണ്.
അതിൽ ഇതാണ് ശീമക്കൊന്ന. ശീമക്കൊന്നയുടെ ഇല അതിൽ ഫെർമെൻറ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് ഫെർമെൻറ്റ് ചെയ്യും. ഇപ്പോൾ കൗമാരൻ എന്ന് പറഞ്ഞൊരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്.
ആ ആ
അപ്പോൾ അത് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പിന്നെ സ്റ്റേബിളായിട്ടിരിക്കും. അത് കുപ്പിയിലാക്കിയിട്ട് ഏറ്റവും നല്ലൊരു പെസ്റ്റ് റിപ്പല്ലൻ്റാണത്.
അതെ അല്ലേ? ആ
അതിവിടുന്ന് നല്ല, ഞാൻ വരുന്ന മുമ്പ് തന്നെ അതിവിടുന്ന് നല്ല സെയിലുള്ളൊരു പെസ്റ്റ് റിപ്പല്ലൻ്റാണ് എക്സ്പ്ലോർഡ്.
സെയിലുണ്ട്.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മറ്റ് പശുക്കളുള്ള പോലെ ഒരുപാട് ബൾക്ക് ചാണകം ഇവിടെ ഉണ്ടാവില്ല.
പശു. ആ ആ കുറച്ച്
ഒന്നാമത് എപ്പോഴും ഫീൽഡിലാണ്, വൈകുന്നേരം ഈ നേരത്താണ് ഇവിടെ വന്നിട്ട് തൊഴുത്തിൽ കെട്ടുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് നമുക്ക് അങ്ങനെ കളക്ട് ചെയ്യാം. ബാക്കിയൊക്കെ ഫീൽഡിലെ ഡിസ്ട്രിബ്യൂഷനാണ്,
അതെ. ആ കൃഷിയിടത്തിൽ തന്നെയല്ലേ പോണേ?
നേരിട്ട് ആ നേരിട്ട് തന്നെ മൂത്രവും ചാണകമൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഈ ഫാം കാർബൺ ന്യൂട്രലായത്.
കാർബൺ ആ
കാരണം ഈ നാടൻ പശുവിൻ്റെ ചാണകത്തിലും ഗോമൂത്രത്തിലും ഇഷ്ടം പോലെ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്, സൂക്ഷ്മജീവികളുണ്ട്.
ഓർഗാനിക്. ആ
അപ്പം നമ്മുടെ സോയിലിൽ ഹൈ ഓർഗാനിക് കാർബണാണ്.
അതെ അല്ലേ?
അതിന് കാരണം ഈ സൂക്ഷ്മജീവികളാണ്.
സൂക്ഷ്മജീവി
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാമായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ ഫാമിൽ വന്നിട്ട് ഈ ഫാമിനെ കാർബൺ ന്യൂട്രൽ ഫാമായിട്ട് പ്രഖ്യാപിച്ചു.
ഫാം ഓർഗാനിക് പ്രഖ്യാപിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റേറ്റ് സീഡ് ഫാമിന്റെ ജൈവവള ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങളിലെല്ലാം തന്നെ ചാണകവും ഗോമൂത്രവും അടങ്ങിയിട്ടുണ്ട്.
ഇത് നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ചിട്ടുള്ള ജൈവ വളർച്ചാ ത്വരകങ്ങൾ, കീടവികർഷിണികളൊക്കെയാണ്. ഇത് നമ്മുടെ ഫാമിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. നമ്മളിവിടെ ഫാമിൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ഇതെത്ര വേണമെങ്കിലും എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് കർഷകർക്ക് കൊടുക്കാനുണ്ടാവും.
അതെങ്ങനെയാ ഔട്ട്ലെറ്റ് വല്ലതും?
ആ ഇവിടെ വന്നിട്ട് മേടിക്കാം. അതല്ലെങ്കിൽ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു എക്കോ ഷോപ്പുണ്ട്. ഇതാണ് എക്സ്പ്ലോർഡ് എന്ന് പറഞ്ഞത്. ഇതിൽ ശീമക്കൊന്നയുടെ ഇല, ഗോമൂത്രം, രണ്ടേ രണ്ട് കമ്പോണൻറ്റേ ഉള്ളൂ.
ഓ ആ
ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസം ഇതിലിട്ട് ഫെർമെൻറ്റ് ചെയ്യണം.
ആ ആ
അപ്പോൾ നല്ലോണം പതയും. ഏത് പാത്രത്തിലാണ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാൻ ഇടുന്നത് അത് പകുതി മാത്രമേ നിറയ്ക്കാൻ പാടുള്ളൂ.
നിറയ്ക്കാം. ആ
അപ്പോൾ ആ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞാൽ ഇതുപോലെ ബോട്ടിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. എല്ലാം ഒരു ടു പെർസെൻറ്റ്, അതായത് നൂറിൽ രണ്ട് അതായത് ഒരു ഒരു ലിറ്ററിൽ ഇരുപത് മില്ലി ആ ഒരു രീതിയിൽ വേണം നമ്മൾ തെളിക്കാനായിട്ട്.
ആ തെളിക്കാനായിട്ട്. ഓക്കെ.
ഇതാണ് കുണപ്പജല എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകം. ഇതിൽ വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ചാണകം. ആ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് വരെ അടങ്ങിയിട്ടുള്ള ഒരു ജൈവ വളർച്ചാ ത്വരകമാണ്. ചെടി നട്ട് വിളവെടുക്കുന്നത് വരെ പതിനഞ്ച് ദിവസം ഇടവിട്ട് ഒരു ടു പെർസെൻറ്റ് കോൺസെൻട്രേഷനിൽ, അതായത് twenty M L per litre നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇലയിലാണ് തളിക്കേണ്ടത്, മണ്ണിലല്ല തളിക്കേണ്ടത്.
തളി ഇലയിൽ, ആ മണ്ണിൽ
അപ്പോൾ ഇത് തെളിച്ച് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് വേണ്ട എല്ലാ പോഷണങ്ങളും ഇലകളിലൂടെ പത്രപോഷണം വഴി ചെടികൾക്ക് കിട്ടും.
ഇതിൽ കിട്ടും.
പിന്നെ ഇതാണ് പഞ്ചഗവ്യം. പശുവിൻ്റെ അഞ്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ടുള്ളതാണ്. പാല്, മോര്, ചാണകം, മൂത്രം, നെയ്യ്, അങ്ങനെ അങ്ങനെ പിന്നെ കുറച്ച് അതിനെ ഒന്നും കൂടി സമ്പുഷ്ടീകരിക്കാൻ വേണ്ടിയിട്ട് കരിക്ക്, പഴം, ശർക്കര അതൊക്കെ ചേർത്തിട്ടുള്ള എല്ലാം അതുണ്ട്.
പാല് എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
ഇത് ശരിക്കും ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ.
നന്നായിട്ട് പൂക്ക, നന്നായിട്ട് കായ്ക്കുക എല്ലാ ചെടികൾക്കും, നെല്ലിന് വരെ.
റോസ് എല്ലാ ചെടി
ഇത് വെർമി വാഷ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടോണിക്കാണ്.
ടോണിക്, ചെടികൾക്ക് ടോണിക്.
ആ ചെടികൾക്ക് വേണ്ട ടോണിക്കാണ്. അതായത് ഇത് കണ്ടോ, ഇതാണ് മണ്ണിര.
മണ്ണിര. ആ ഓക്കെ.
വെർമി വാഷ് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർമി കമ്പോസ്റ്റ് യൂണിറ്റിൽ ആക്റ്റീവായിട്ട് മണ്ണിര പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വെർമി കമ്പോസ്റ്റിംഗ് യൂണിറ്റിൽ അരിച്ചിറങ്ങി വെള്ളം വരുന്നത്. അപ്പോൾ ഈ മണ്ണിരയുടെ സ്ലൈമി ആയിട്ടുള്ള ആ തൊലി ഉണ്ടല്ലോ, അതുവഴി അരിച്ചിറങ്ങുമ്പോൾ അതിലുള്ള എല്ലാ ഗ്രോത്ത് പ്രൊമോട്ടേഴ്സും, അതായത് ഹോർമോൺസൊക്കെ റിച്ചാണ് ഈ മണ്ണിരയുടെ തൊലി.
ആ വെള്ളം വരും. ആ അതെ അതെ. ആ ആ ആ
അതെല്ലാം കൂടി അരിച്ചിറങ്ങി വരുന്ന നമ്മളുടെ വെർമി വാഷാണിത്.
വെർമി വാഷ്.
ഇതിന് ഒരു ലിറ്ററിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഓൺലൈനിൽ വില കൂടും. ഇതാണ് വാം എന്ന് പറയും, മൈക്കോറൈസ, വെസിക്കുലർ ആർബസ്കുലർ മൈക്കോറൈസ. ഇത് നമ്മൾ ചെടികൾ നട്ട് നടുവല്ലോ, ഒന്നുകിൽ വിത്തിടും, അല്ലെങ്കിൽ ചെറിയ ചെറിയ സീഡ്ലിങ്സ് നമ്മൾ ട്രേന്ന് പറിച്ച് നടും. ആ സമയത്ത് ഒരു സീഡിന് ഒരു ടു ഗ്രാംസ് വെച്ചിട്ട് നമ്മൾ ആ വിത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വിത്ത് മുളച്ച് വരുമ്പോൾ ആ ആ വേരുകളിൽ ഇതിന് അകത്തൊരു ഫംഗസിൻ്റെ സ്പോറുണ്ട്, ആ അത് ഈ ഇതിൻ്റെ വേരുകളിലേക്ക് വളരും.
ആ ആ ആ
പിന്നെ ആ വേരും ആ ഫംഗസും ഒരുമിച്ചിട്ടാണ് വളരുന്നത്. അപ്പോൾ ആ റൂട്ട് സിസ്റ്റം വളരെ സ്ട്രോങ് ആയിരിക്കും. റൂട്ട് സിസ്റ്റം എന്തിനാണ്? വെള്ളവും വളവും വലിച്ചെടുക്കാനായിട്ട്, എസ്പെഷ്യലി ഫോസ്ഫറസ്.
വലിച്ചെടുക്കാനായിട്ട്. ആ ഫോസ്ഫറസ്. ആ
ഇതൊരു ഫംഗസ് ആയതുകൊണ്ട് അസിഡിക് സോയിലിൽ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത ഫോസ്ഫറസിനെ ഈ ഫംഗസ് വലിച്ചെടുത്തിട്ട് ചെടിക്ക് കൊടുക്കും.
ചെടിക്ക് കൊടുക്കും. അങ്ങനെ
പിന്നെ വേറൊരു ഗുണമുള്ളത്, ആ വേര് വഴി നമുക്ക് വരുന്ന രോഗകാരികളായിട്ടുള്ള ഫംഗസ്, ഇത് ഓൾറെഡി ഒരു ഫംഗസ് ഉള്ളത് കൊണ്ട് ആ ഫംഗസിന് ഈ ചെടിയെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, പ്രതിരോധശേഷി.
പ്രതി പ്രതിരോധിക്കുമല്ലേ?
പിന്നെ ഇതെല്ലാം ഞാൻ പറഞ്ഞു ഫാമിൽ നിന്ന് കിട്ടും, അതുപോലെ തന്നെ നമ്മളുടെ ആലുവ മെട്രോ സ്റ്റേഷനിൽ കിട്ടും, അതുപോലെ തന്നെ ഓൺലൈനിലും കിട്ടും, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും.
ആലോ ഓൺലൈനിൽ നമ്മളെങ്ങനെയാണ്?
ആ കേരള ഗ്രോ എന്ന് പറഞ്ഞ കൃഷി വകുപ്പിൻ്റെ എല്ലാ ഫാംസിൻ്റെയും പ്രോഡക്ട്സിൻ്റെ ബ്രാൻഡ് നെയിമാണ് കേരള ഗ്രോ.
ആ
അപ്പോൾ Kerala grow products state seed farm Aluva എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും.
ലിങ്ക്. ആ
ഈ പറഞ്ഞ എല്ലാ പ്രോഡക്ട്സും കൂടാതെ ഈ ഫാമിൽ നിന്നുള്ള ഈ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും ഈ പ്രോഡക്ട്സ് എല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്ന അരി, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ടുള്ള തവിട് കളയാത്ത അരി, പിന്നെ പുട്ടുപൊടി, അവല്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, ഹെയർ ഓയിൽ, താളിപ്പൊടി, എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നുള്ള എല്ലാ സാധനങ്ങളും ഓൺലൈനിലായിട്ടും ആലുവ മെട്രോ സ്റ്റേഷനിലും ഈ ഫാമിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും നേരിട്ടെടുക്കാം.
എല്ലാ ഐറ്റംസും ഓക്കെ. എല്ലാം ഈ ഫാമിൽ നേരിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ മേഡത്തിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് നന്ദി പറയുന്നു.
Okay, thank you.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിലെ കാസർഗോഡ് കുള്ളൻ പശുക്കളുടെ വിശേഷങ്ങളാണ്. ഇതോടെ നിങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.
नजरिए।